എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം പരിഹരിക്കാൻ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന് ഉത്തരവിട്ട് വൈക്കം മുൻസിഫ് കോടതി. വൈക്കം ഫൊറോനയുടെ കീഴിലുള്ള എട്ട് പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സഭാനുകൂല വിശ്വാസികൾ സമർപ്പിച്ച പരാതി പരിഗണിച്ചാണ് മുൻസിഫ് കോടതി ജഡ്ജി അബിനി രാജേന്ദ്രൻ ഈ ഉത്തരവിട്ടത്. കുർബാന തർക്കത്തിൽ ഏവർക്കും സ്വീകാര്യമായ തീരുമാനം കൈക്കൊള്ളാൻ ഡിസംബർ 20-ന് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കോടതിയിൽ ഹാജരാകാനാണ് ജഡ്ജി ഉത്തരവിട്ടത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ സമർപ്പിച്ച പരാതി പലതവണ പരിഗണിച്ചെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ പ്രതിനിധീകരിച്ച് അഭിഭാഷകർ ആരും കോടതിയിൽ ഹാജരായിരുന്നില്ല. ഇത് കോടതി ചോദ്യം ചെയ്തു. ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ച 49 ബിഷപ്പുമാരും കോടതിയിൽ ഹാജരാകണമെന്ന് ജഡ്ജി വാക്കാൽ അഭിപ്രായപ്പെടുകയുമായിരുന്നു. സഭയിലെ ഈ ബിഷപ്പുമാർ ലോകത്തിന്റെ പല ഭാഗത്തുള്ള രൂപതകളിൽ സേവനം അനുഷ്ഠിക്കുന്നവരാണെന്ന് വിശ്വാസികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കോടതിയിൽ ഹാജരാകണമെന്ന് ജഡ്ജി ഉത്തരവിട്ടത്. മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ടി അഡ്വക്കേറ്റ് മാത്യു അലക്സാണ്ടർ കോടതിയിൽ ഹാജരായി. വിശ്വാസികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് തോമസ് തളനാനി, അഡ്വക്കേറ്റ് ജയശങ്കർ എന്നിവരും കോടതിയിൽ ഹാജരായി. അതേസമയം, തങ്ങൾ നൽകിയ ഹർജി പരിഗണിച്ചാണ് മേജർ ആർച്ച് ബിഷപ്പിനോടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോടും ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടതെന്ന വ്യാജ അവകാശവാദവുമായി വിമതർ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാണ്. വൈക്കം ഫൊറോനയുടെ കീഴിലുള്ള അച്ചനകം സെന്റ് ആന്റണീസ് പള്ളി, ഇടയാഴം സെന്റ് ജോസഫ് പള്ളി, കൊതവറ സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളി, തോട്ടകം സെന്റ് ഗ്രിഗോറിയോസ് പള്ളി, നടയൽ ലിറ്റിൽ ഫ്ലവർ പള്ളി, വല്ലകം സെന്റ് മേരീസ് പള്ളി, തലയോലപ്പറമ്പ് സെന്റ് ജോർജ് പള്ളി തുടങ്ങി എട്ട് പള്ളികളിലെ വിശ്വാസികൾ നൽകിയ കേസാണ് കോടതി പരിഗണിച്ചത്. കൂടാതെ തൃപ്പൂണിത്തുറ ഫൊറോനയുടെ കീഴിലുള്ള പ്രസാദഗിരി ഫ്രാൻസിസ് സേവ്യർ പള്ളിയിലെ വിശ്വാസികൾ നൽകിയ കേസും വൈക്കം മുൻസിഫ് കോടതിയിലാണ് ഉള്ളത്. കേസിൽ രണ്ടു പള്ളികളിലെ വിമതർ കക്ഷി ചേർന്നിട്ടുണ്ട്. അതേസമയം, സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന തുടരാൻ സമവായ ഫോർമുല മറയാക്കി വിവിധ കോടതികളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് വിമതരുടെ നീക്കം. സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് കോടതിയിൽ നിന്ന് അംഗീകാരം നേടി സഭയെ വെട്ടിലാക്കാനാണ് വിമതരുടെ ശ്രമം. എറണാകുളം ജില്ലാ കോടതിയിൽ വിവിധ പള്ളികളിലെ കേസ് പരിഗണിച്ചപ്പോൾ ഏകീകൃത കുർബാന പൂർണ്ണമായും നടപ്പാക്കുന്നത് തടയാൻ അവർ മുന്നോട്ട് വച്ച നിർദ്ദേശം വിചിത്രമായിരുന്നു. തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന അർപ്പിക്കാമെന്നാണ് വിമതർ ജില്ലാ കോടതിയെ അറിയിച്ചത്.
അതിരൂപതയിലെ പള്ളികളിൽ നേരത്തെ ചില മെത്രാൻമാർ മുന്നോട്ടുവച്ച സമവായ ഫോർമുല പ്രകാരം ആഴ്ചയിലൊരിക്കൽ ഒരു കുർബാന എന്ന നിർദ്ദേശം നടപ്പാക്കാത്തവരാണ് കോടതിയുടെ കണ്ണിൽ പൊടിയിട്ട് ജനാഭിമുഖ കുർബാന തുടരാൻ ശ്രമിച്ചത്. സമവായ ഫോർമുലയിൽ നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പിൻവാങ്ങിയ പശ്ചാത്തലത്തിലാണ് പഴയ ഫോർമുലയുടെ മറവിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും വിമതർ ശ്രമിച്ചത്. ഈ മൂന്ന് പള്ളികളിൽ ജനാഭിമുഖ കുർബാന നിരോധിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കാൻ മുൻസിഫ് കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. മുൻസിഫ് കോടതി വിധിക്കെതിരെ ജില്ലാ കോടതിയിൽ നൽകിയ അപ്പീൽ പരിഗണിച്ചപ്പോഴാണ് ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാണെന്ന് വിമതർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ പൂർണ്ണമായും ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന ആവശ്യം സഭാനുകൂല വിശ്വാസികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഉന്നയിച്ചു. ഈ പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ മുൻസിഫ് കോടതി വിധിയുണ്ടായിട്ടും അത് ധിക്കരിച്ച് ജനാഭിമുഖ കുർബാന അർപ്പിച്ചതിനെതിരെ കോടതിയലക്ഷ്യ ഹർജി നിലവിലുണ്ടെന്ന് വിശ്വാസികളുടെ അഭിഭാഷകൻ ജില്ലാ കോടതിയെ അറിയിച്ചു. കീഴ്ക്കോടതി വിധി ബന്ധപ്പെട്ടവർക്ക് ബാധകമല്ലേ എന്ന സംശയവും വിശ്വാസികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രകടിപ്പിച്ചു. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ മുൻസിഫ് കോടതി ഉത്തരവിട്ടതിനെതിരെ വിമതർ കോടതിയെ സമീപിച്ചപ്പോൾ വിമതരുടെ ഹർജി കോടതി തള്ളിയ കാര്യവും അഭിഭാഷകൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ പശ്ചാത്തലത്തിലാണ് എല്ലാവരുടെയും വാദം വിശദമായി കേൾക്കാൻ ഡിസംബർ 4-ലേക്ക് കേസ് മാറ്റിവെക്കാൻ കോടതി ഉത്തരവിട്ടത്.